കേസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ജീ വാഗണും കാളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് എങ്ങനെ ഒരു ജി വാഗണും കാളൊക്കെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ട് കുറച്ച് ഒരു പ്രോക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോക്സിന്റെ ചീറ്റ് കോഡ് എത്രയാണോ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് സീക്രട്ട് ആയിട്ടൊരു ബേസും കാളൊക്കെ വന്നു. സീക്രട്ട് ബേസ് അല്ല, സീക്രട്ട് ടവറും കാളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സീക്രട്ട് ടവറും കാളൊക്കെ നിങ്ങൾക്ക് എവിടെയായിട്ടാണ് വരുന്നത്, ഇതെങ്ങനെ എടുക്കാന്നൊക്കെ ചെയ്യുന്നത് ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാൻ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് എങ്ങനെ ഈ ഒരു ജി വാഗണും കാളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു തരാം. അതിന് മുന്നേ നിങ്ങൾക്ക് എങ്ങനെ ഒരു സീക്രട്ട് ടവറും കാളൊക്കെ എടുക്കാമെന്ന് ഇപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു സീക്രട്ട് ടവറും കാളൊക്കെ എടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് നേരെ കോപ്പി ചെയ്യുക. ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ആ ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം ജസ്റ്റ് ഈ ഒരു ഗെയിമിനകത്തോട്ട് കയറാം. നമ്മുടെ ഗെയിമിനകത്തോട്ട് കയറിയിട്ട് നേരെ സെറ്റിങ്സിൽ കയറാം. സെറ്റിങ്സിൽ കയറിയതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്ത്, ഞാൻ ഇപ്പോൾ ഇവിടെ മുപ്പത്താറെന്ന് പറയുന്ന സ്ലോട്ട് സെലക്ട് ചെയ്ത് അവിടെ ഇഷ്ടമുള്ളൊരു പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ സീക്രട്ട് ഒരു ടണൽ, ടണലല്ല ഒരു ഫ്ലാറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. സീക്രട്ട് ഫ്ലാറ്റ് എന്ന് പറഞ്ഞൊരു സിറ്റി, സീക്രട്ട് സിറ്റി എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സിറ്റിയും കളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞു തരാം. അപ്പം അതിനുശേഷം നിങ്ങൾ നേരെ ഗെയിം ഒന്ന് പ്ലേ കൊടുക്കുക. സ്ലോട്ട് സെലക്ട് ചെയ്തതിനു ശേഷം ഗെയിം ഒന്ന് പ്ലേ കൊടുക്കാം. അതിനുശേഷം കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തിട്ട് നേരെ നമ്മൾ ഇവിടുത്തെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വരാം. ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വന്നതിന് ശേഷം നിങ്ങൾ നേരെ ഇവിടുത്തെ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ അത് ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഓൺ ചെയ്ത്, നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഇവിടുത്തെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ, ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്ലീസ് വെയിറ്റ് എന്ന് ഇവിടെ എഴുതി കാണിക്കുക. അതുപോലെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഫയൽ ലോഡിങ് അഞ്ച് മിനിറ്റ് ടൈമറോട് കാണിക്കും. അത് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് നേരെ നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. ഫയൽ ലോഡിങ് കാണിച്ചതിന് ശേഷം മാത്രമേ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. എന്നിട്ട് ഗെയിം നേരെ റീഫ്രഷ് അടിച്ച് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ആ ഒരു സീക്രട്ട് സിറ്റിയിലോട്ട് കാണൊക്കെ എത്തുന്നതിന് ഇതൊരു കടലിൻ്റെ സെൻറ്ററും കാലൊക്കെ ഉള്ളൊരു സീക്രട്ട് സിറ്റിയാണ്. ഇത് ഒരു ആർക്കും അറിഞ്ഞുകൂടാത്ത ഒരു സിറ്റി ആയതുകൊണ്ടാണ് സീക്രട്ട് സിറ്റി എന്ന് നിങ്ങളൊക്കെ പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സീക്രട്ട് സിറ്റിയാണ്. എന്തായാലും വേറെ ലെവലൊരു സിറ്റിയാണ്. ഞാൻ എന്തായാലും ഇതിൻ്റെ ഫുള്ള് വ്യൂ കാണിച്ചു തരാം. പിന്നെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു ജിറ്റ് പാക്കും കളൊക്കെ എടുത്തിട്ട് ഫുള്ളായിട്ടുള്ള വ്യൂ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കുറേ കൃഷിയും കളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ മരങ്ങൾ പോലത്തെ ഒരു കുറച്ച് മരങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് എനിക്ക് നല്ല രീതിയിൽ ഇതിനെ ഇവിടെ നല്ല രീതിയിൽ ഓട്ടിച്ച് കാണിക്കാനൊക്കെ പറ്റും. എന്തായാലും വേറെ ലെവലായിട്ടുള്ള ഒരു സീക്രട്ട് സിറ്റിയും കാലൊക്കെ എനിക്ക് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഡെവലപ്പർ എല്ലാം കൂടെ കൊണ്ടുവന്നു. ഈ ഒരു ഡെവലപ്പർ കൊണ്ടുവന്നതാണ് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്തായാലും വേറെ ലെവലായിട്ടാണ് ഉണ്ട് കേസ്. ഓക്കെ, അപ്പം എന്തായാലും അടിപൊളി കിണ്ണം കാച്ചി സിറ്റി എന്ന് വെച്ചാൽ കിണ്ണം കാച്ചി സിറ്റിയാണ്. ഇതാ ഇതാണ് കേസ് ജെറ്റ് പാക്ക് വഴിയുള്ള ദൃശ്യവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ് നമ്മളെ ഒരു സീക്രട്ട് സിറ്റിങ്ങളൊക്കെ എന്തായാലും വേറെ ലെവലായിട്ടുണ്ട്. ഒരു സീക്രട്ട് ടവറാണ് ഗൈസ് നിങ്ങൾ അങ്ങേറ്റം കാണുന്നത് ഒരു സീക്രട്ട് ടവറാണ്. ടവറും സിറ്റിയുമായിട്ടാണ് നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വന്നത്. എന്തായാലും ഈ ഒരു ഫയലിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. ജസ്റ്റ് എന്തായാലും ഞാൻ ചെയ്ത അതേ മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങളും ചെയ്യാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ നിങ്ങൾക്കും ഈ ഒരു സീക്രട്ട് സിറ്റിയും ആൻഡ് സീക്രട്ട് നമ്മൾ ആ ടവറും കളൊക്കെ കിട്ടുന്നതിന് എന്തായാലും വേറെ ലെവലായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മറക്കാതെ തന്നെ ഇട്ടേക്കാം. അപ്പോൾ കുറേ വീഡിയോയിൽ ഞാൻ കുറേ കൂടെ ഒരു പേഴ്സണലായിട്ട് മെസ്സേജ് ചോദിച്ചിട്ട് നമ്മളെ വീഡിയോ ഇടുമ്പോൾ ലിങ്ക് അതിൽ കിട്ടുന്നില്ല കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലിങ്ക് നമുക്കിവിടെ അപ്ലൈ ആവാത്ത കൊണ്ടാണ് ഞാൻ ലിങ്ക് ഇടാൻ മറക്കുന്നത്. ഓക്കെ, എന്തായാലും ഈ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോക്ക് താഴെ ഇട്ടേക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ജി വാഗൺ എടുക്കാതെ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ജി വാഗൺ കൊണ്ടുവരുന്ന ജി വാഗണിൻ്റെ ഒരു മോഡലാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേപോലത്തെ ഈ ഒരു ഫോട്ടോയിൽ കാണിച്ചെങ്കിൽ ഇതേപോലത്തെ ഒരു മോഡലാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാൻ പോണത്. നമ്മളെ ജി വാഗൺ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതേ മോഡലായിരിക്കും നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ജി വാഗൺ കൊണ്ടുവരുന്നത്. ഇതുപോലെ തന്നെയായിരിക്കും നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും കൺഫേം ആയിട്ട് നമ്മുടെ ഈ ഒരു ജി വാഗണുകളൊക്കെ കൊണ്ടുവരുന്നത്. നിങ്ങൾ എന്തായാലും കാത്തിരിക്കുക. നമ്മൾ ഗെയിമിലോട്ട് ഹൺഡ്രഡ് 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 പെർസെൻറ്റേജ് ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു ജി വാഗൺ കൊണ്ടുവരുന്നത്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ജി വാഗൺ ഒരു എഡിറ്റഡ് വീഡിയോ ആണ്. എഡിറ്റഡ് വീഡിയോ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ജി വാഗൺ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ നേരത്തെ ഫോട്ടോയിൽ കണ്ട ആ ഒരു ജി വാഗൺ കൺഫേം ആയിട്ട് ഒറിജിനൽ ജി വാഗണാണ്. ആ ഒരു ഒറിജിനൽ ജി വാഗൺ തന്നെയായിരിക്കും നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും കൊണ്ടുവരുന്നത്. അത് നമ്മൾ ഗെയിമിലോട്ട് ആഡ് ചെയ്തൊരു ട്രെയിലർ ആഡ് ചെയ്തിട്ട് നമ്മൾ ട്രെയിലർ പിക്കാണ്, ട്രെയിലർ ഫോട്ടോയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ ഒരു ട്രെയിലർ ഫോട്ടോയിൽ കാണിച്ചിരിക്കും പോലെ തന്നെയായിരിക്കും നമ്മൾ ആ ഒരു ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ജി വാഗണുകളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു ജി വാഗണാണ് എന്തായാലും വരാൻ പോണത്. ഇപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു ജി വാഗൺ വേണ്ടിയിട്ട് കാത്തിരിക്കുക. Hundred percentage hundred percentage hundred percentage പിന്നെ പിന്നെ പറയുന്നത് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് ഒരു ജി വാഗണുകളൊക്കെ വരും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് കാത്തിരിക്കുക. നമ്മളെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് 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 പെർസെൻറ്റേജ് ആയിട്ട് ഒരു ജി വാഗൺ വരുന്നതായിരിക്കും. നിങ്ങൾ ആ ഒരു ഫോട്ടോയിൽ കണ്ട പോലത്തെ ജി വാഗൺ ആയിരിക്കും നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് വരുന്നത്. എന്തായാലും ഒരു വേറെ ലെവലായിട്ടുള്ള ഒരു ജി വാഗണാണ് എന്തായാലും വരാനായിട്ട് പോകണം. ഞാൻ ഒരിക്കൽ കൂടി പിക്ക് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് ആ ഒരു പിക്ചറും കാണുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു പിക്ചർ ഇത് കൺഫേം ആയിട്ട് ജി വാഗൺ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ ഒരു അപ്ഡേറ്റ് നമ്മൾ ഈ ഒരു റൗണ്ട് ടണൽ പ്രോക്സ് ടണൽ പ്രോക്സും കളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നേരെ നമ്മളെ സീക്രട്ട് സിറ്റിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ വെച്ച് എല്ലാ പ്രോക്സും എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി ഫോൺ എടുത്താൽ ആർ ജെ സ്റ്റൂളിൽ പോവുക. നിങ്ങൾ നേരെ നമ്മളെ പി ത്രീ നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്റ്റിക്ക് പോലത്തെ ഒരു ഐറ്റമാണ് വരുന്നത്. അതിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ. അങ്ങനെ ആർ വൺ അടിച്ച് കഴിഞ്ഞാൽ എന്താണ് വരുന്നത്? എനിക്ക് ആർ വൺ അടിച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ റാമ്പാണ് വരുന്നത്. അത് കഴിഞ്ഞ് ആർ ടു അടിക്കുക. ആർ ടു ആർ ടൂവും കളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു റാമ്പായിരിക്കും വരുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾ നേരെ നമ്മളെ ആർ ആറില്ല പി പതിനാറ് അടിച്ച് കഴിഞ്ഞാൽ വേറൊരു റാമ്പ് പോലത്തെ, റാമ്പല്ല ഒരു കട്ട പോലത്തെ ഒരു ഐറ്റങ്ങളൊക്കെ വരും. അതിൻ്റെ പുറത്ത് വന്നിട്ട് ബാക്കി കൂടെ അടിച്ച് കളിച്ചിട്ട് അത് കഴിഞ്ഞ് നിങ്ങൾ നേരെ ആർ ജെ സ്റ്റോളിൽ പോയിട്ട് ആർ ത്രീ എന്ന് നിങ്ങളെ അടിച്ച് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് വന്ന് ഈ ഒരു പ്രോക്സ് വരും. അത് കഴിഞ്ഞ് നമ്മൾ ആർ ഒരിക്കലും ഒന്ന് കാണിച്ചു തരാം. പി സെവൻ അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പ്രോക്സ് വരും. ഇത് ട്രാഷ് ക്യാനാണ്, ട്രാഷ് can പോലത്തെ ഒരു പ്രോക്സ് വരും. അത് കഴിഞ്ഞ് നമ്മൾ ആർ ആർ ഫോർ ആർ ഫോറും കളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഒരു റാമ്പ് റൗണ്ട് കളർ പ്രോക്സ് വരും. ഇതും ഈ ഒരു അപ്ഡേറ്റ് വന്നൊരു പ്രോക്സാണ്. അടുത്ത് ഈ ഒരു പ്രോക്സിൻ്റെ ചീറ്റ് കോഡാണ് ആർ ഫൈവ്. അപ്പോൾ ആർ ഫൈവ് കളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോഴത്തെ നമ്മൾ റൗണ്ട് കളർ പ്രോക്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. നമ്മൾ റാമ്പിനെ കുറിച്ചിട്ട് പിന്നെ നമ്മൾ ഈ ഒരു ജീവാഗനെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത് എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.